എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ സ്കന്ദഷഷ്ടി വ്രതത്തിനെ പറ്റിയാണ്. എല്ലാവർക്കും അറിയാം, ഒരുപാട് പേർക്ക് ഒരുപാട് പേര് തുടർച്ചയായിട്ട് എടുക്കുന്ന ഒരു വ്രതമാണ് ഈ സ്കന്ദഷഷ്ടി വ്രതം. എല്ലാ എല്ലാ മാസവും ഷഷ്ടി വരും. പക്ഷേ തുലാമാസത്തിൽ സ്കന്ദഷഷ്ടിക്ക് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ളതാണ്. ഈ ഒരു വ്രതം എടുത്താൽ ആറ് ഷഷ്ടി വ്രതം എടുത്തതിൻ്റെ പുണ്യം കിട്ടുമെന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ ക്ഷിപ്രപ്രസാദിയാണ് മുരുകസ്വാമി. നമ്മൾ വിളിച്ചാൽ അത് എന്താഗ്രഹം നമ്മൾ സാധിച്ചു തരണമെന്ന് ഭഗവാന്റെ അടുത്ത് പറഞ്ഞാൽ ഭഗവാൻ ആ പ്രാർത്ഥന തള്ളിക്കളയില്ല എന്നൊരു വിശ്വാസമാണ്. അപ്പോൾ ഈ ഒരു വ്രതം ആർക്കൊക്കെ എടുക്കാമെന്ന് പറഞ്ഞാൽ മക്കൾക്ക് വേണ്ടിയിട്ട് അമ്മമാർ എടുക്കും ഈ ഒരു വ്രതം. ഇപ്പോൾ മക്കളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടും ജോലിക്ക് ഉയർച്ച, അവരുടെ കുടുംബജീവിതം അതൊക്കെ നന്നാവാൻ വേണ്ടിയിട്ടൊക്കെ അമ്മമാർ ഈ ഒരു വ്രതം എടുക്കും. പിന്നെ എടുക്കുന്നത് കല്യാണം കഴിയാത്ത പെൺകുട്ടികൾ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്രതം എടുക്കുന്നത് നല്ലതാണ്. പിന്നെ സന്താനങ്ങൾ ഇല്ലാത്ത ദമ്പതിമാർക്കും കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഈ ഒരു വ്രതം അനുഷ്ഠിക്കും. ഈ ഒരു വ്രതം എടുക്കുന്ന കുട്ടികളില്ലാത്ത ദമ്പതിമാരാണെങ്കിൽ രണ്ട് ഭാര്യയും ഭർത്താവും കൂടെ ചേർന്ന് വേണം ഈ ഒരു വ്രതം എടുക്കാൻ. അല്ലാണ്ട് ഒരാൾ മാത്രം എടുക്കരുത്, രണ്ടുപേരും കൂടെ ചേർന്ന് വേണം ഈ ഒരു സ്കന്ദഷഷ്ടി വ്രതം എടുക്കാനായിട്ട്. അതേപോലെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും ഇപ്പോൾ ഒരുപാട് വരവ് വരുന്നില്ല, ചെലവ് കൂടുതലാണ്, അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുള്ളവർ, ശത്രുദോഷമുള്ളവർ, എന്ത് ദോഷമുണ്ടെങ്കിലും ഈ ഒരു വ്രതം എടുത്താൽ മാറുമെന്നാണ് വിശ്വാസം. ഇപ്പോൾ ശത്രുദോഷത്തിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോൾ ശത്രു നശിച്ചു പോകണം അങ്ങനെയെന്നല്ല, നമുക്ക് ആ ശത്രു കൊണ്ട് യാതൊരു ഉപദ്രവം ഉണ്ടാവരുത് എന്ന് വിചാരിച്ചാണ് ഈ ഒരു ഷഷ്ടി വ്രതമൊക്കെ എടുക്കുന്നത്. പിന്നെ ഈ ഒരു ഈ ഒരു വർഷത്തെ ഷഷ്ടി വ്രതം വരുന്നത് ഒക്ടോബർ ഇരുപത്തി ഏഴാം തീയതിയാണ് വരുന്നത്. അപ്പോൾ ഇരുപത്തി രണ്ടാം തീയതി തൊട്ട് വ്രതം ഇരിക്കണം. ചിലവർ നാൽപ്പത്തെട്ട് ദിവസം വ്രതം എടുക്കും. പക്ഷെ നമുക്കത് എനിക്കൊന്നും അത് പറ്റില്ല, പീരീഡ്സ് ആവുന്നത് കൊണ്ടും ആ ഒരു വ്രതം അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കാൻ സാധിക്കില്ല. പിന്നെ തലേന്ന് എടുക്കുന്നവരുമുണ്ട്. ഇപ്പോൾ ഇരുപത്തിയേഴാം തീയതി ഷഷ്ടിയാണെങ്കിൽ ഇരുപത്തി ആറാം തീയതിയും ഇരുപത്തിയേഴാം തീയതിയും എടുക്കുന്നവരുമുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ഈ ആറ് ദിവസം വ്രതം എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ആദ്യം ഇരുപത്തി രണ്ടാം തീയതി സ്റ്റാർട്ട് ചെയ്യുന്നെങ്കിൽ ഇരുപത്തി ഒന്നാം തീയതി ഞാൻ ഒരിക്കലിരിക്കും. ഒരിക്കലെന്ന് പറയുന്നത് രണ്ട് നേരം ഗോതമ്പും ഒരു നേരം അരിയാഹാരവും കഴിച്ചിട്ടാണ് വ്രതം ഇരിക്കുന്നത്. ഒരിക്കലേ ഇരിക്കുന്നത് ഇരുപത്തി ഒന്നാം തീയതി ഒരിക്കലായിരിക്കും. അതിനുശേഷം ഇരുപത്തി രണ്ടാം തീയതി തൊട്ട് നമുക്ക് വ്രതം സ്റ്റാർട്ട് ചെയ്യാം. ഇരു നോൺ വെജ് ഈ വ്രതം എടുക്കുന്നവർ നോൺ വെജ് കഴിക്കാൻ പാടില്ല. അതേപോലെ സ്നാക്സ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും കഴിക്കാതിരിക്കുക.
പിന്നെ ചിലവർ ഫുഡ് ഒന്നും കഴിക്കാതിരിക്കുന്നവരുമുണ്ട്. ചിലവർ ഒരു നേരം മാത്രം പച്ചരി ആഹാരം, പച്ചരി ചോറും അങ്ങനെ വെച്ച് കഴിക്കുന്നവരുമുണ്ട്. ചിലവർ മൂന്ന് നേരം ആഹാരം കഴിക്കുന്നവരുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ആരോഗ്യസ്ഥിതി വെച്ച് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ല ഷുഗറൊക്കെ ഉള്ളവർ ഫുഡൊന്നും സ്കിപ്പ് ചെയ്യാതെ മരുന്നൊക്കെ കഴിക്കാനുള്ളവരല്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർ ഫുഡ് കഴിച്ച് വേണം വ്രതം എടുക്കാൻ. ഇപ്പോൾ വെള്ളം കുടിക്കാൻ പാടില്ല എന്നൊന്നുമില്ല, വെള്ളം കുടിക്കുക, ഡീഹൈഡ്രേഷൻ ആവും. ഞാൻ യു എ ഇയിലാണ്, എനിക്ക് വെള്ളം കുടിച്ചേ പറ്റുള്ളൂ ഇവിടുത്തെ ചൂട് കാരണം. അപ്പോൾ വെള്ളം വെള്ളം കുടിക്കുക, അതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ ഞാൻ വ്രതം എടുക്കുന്നത് ഇരുപത്തൊന്നാം തീയതി ഒരിക്കലും ഇരുപത്തി രണ്ടാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. ഇരുപത്തി രണ്ടാം തീയതി തൊട്ട് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. ഉച്ചയ്ക്ക് ചോറ്, പച്ചരി ചോറാണ്. പച്ചരി ചോറും തൈരും അച്ചാറും അത് മാത്രമാണ് കഴിക്കുന്നത്. ഇപ്പോൾ അമ്പലത്തിലാണ്, ഇപ്പോൾ നാട്ടിലായിരുന്ന സമയത്ത് ഞാൻ അമ്പലത്തിൽ പോയാണ് ഉച്ചയ്ക്ക് ചോറുണ്ണുന്നത്. അമ്പലത്തിൽ മുരുകസ്വാമി ക്ഷേത്രത്തിൽ കാണുമല്ലോ എന്നും ചോറും പച്ചരി ചോറും ഫുഡ് കാണുമല്ലോ, അപ്പോൾ അത് കഴിക്കും. ഇപ്പോൾ എനിക്കിവിടെ അത് സാധിക്കില്ല, എനിക്കിവിടെ ആയതുകൊണ്ട് അമ്പലമൊന്നും ഇല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ പച്ചരി ചോറും വെച്ച് ഭഗവാനെ നേദിച്ചതിന് ശേഷം ആണ് ഞാൻ കഴിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഇവിടെ വന്നിട്ട് ഞാൻ യു എയിൽ വന്നിട്ട് ആദ്യത്തെ ഷഷ്ടി സ്കന്ദഷഷ്ടി വ്രതമാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ അങ്ങനെ എടുക്കാനാണ് വിചാരിക്കുന്നത്. പിന്നെ രാത്രി പിന്നെ വൈകിട്ടുള്ള സ്നാക്സും അങ്ങനെയൊന്നും പാടില്ല, അങ്ങനെയൊന്നും കഴിക്കരുത്. പിന്നെ രാത്രി കഴിക്കുന്നത് ഏതെങ്കിലും ഒരു പഴം കഴിക്കാം. ചിലർ ഫ്രൂട്ട്സ് കഴിക്കുന്നവരുണ്ട്, ചിലർ ഈ കരിക്ക് കഴിക്കുന്നവരുണ്ട്, ചിലർ ഈ പഴം മാത്രം പൂജിച്ച് പൂജിച്ച് അമ്പലത്തിൽ നിന്ന് മേടിച്ചിട്ട് അത് കഴിക്കുന്നവരും ഉണ്ട്. ഞാൻ ചിലപ്പോൾ ഒരു ഗ്ലാസ് പാൽ കുടിക്കും, അല്ലെങ്കിൽ ഒരു പഴം പഴവും അല്ലെങ്കിൽ പാല് ഏതെങ്കിലും കുടിക്കാറുണ്ട്. പിന്നെ രണ്ട് നേരം ഗോതമ്പ് കഴിച്ച് ഒരു നേരം അരിയാഹാരം കഴിച്ച് എടുക്കുന്നവരുമുണ്ട്. ഞാൻ എടുക്കുന്നത് ഉച്ചയ്ക്ക് ചോറ് കഴിക്കും, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കില്ല. രാത്രി കിടക്കാൻ നേരത്ത് ഒരു പാലും ഒരു പഴവും കഴിച്ചും കിടക്കാറുണ്ട്. പിന്നെ അപ്പോൾ ഈ ഒരു ആറ് ദിവസം അങ്ങനെ തന്നെയായിരിക്കും. പിന്നെ ഏറ്റവും ലാസ്റ്റ് സ്കന്ദഷഷ്ടിയുടെ അന്ന് ഇരുപത്തി ഏഴാം തീയതി അന്ന് ഫുഡൊന്നും കഴിക്കില്ല. ഫുഡ് അന്നത്തെ ദിവസം ഫുഡ് കഴിക്കില്ല, രാവിലെ തൊട്ട് ഉച്ചയ്ക്കും കഴിക്കില്ല. വൈകിട്ട് അമ്പലത്തിൽ നിന്ന് തട്ടപൂജ ചെയ്ത് നമുക്ക് തരും. ആ തട്ടത്തിൽ ഫ്രൂട്ട്സ് വയ്ക്കും. ഇപ്പോൾ മൂന്നെണ്ണം വയ്ക്കാം, അഞ്ചെണ്ണം വയ്ക്കാം, ഏതെങ്കിലും പഴം, ആപ്പിൾ, ഓറഞ്ച് അങ്ങനെ. പിന്നെ കരിക്ക് നിർബന്ധമാണ്, വെള്ളം വേണമല്ലോ. അപ്പോൾ കരിക്ക് വെച്ച് അതും കൂടെ പൂജിച്ചിട്ട് അത് അതാണ് വൈകിട്ട് ദീപാരാധന. അമ്പലത്തിലാണെങ്കിൽ വൈകിട്ടുള്ള ആറര കഴിഞ്ഞിട്ടുള്ള ദീപാരാധനയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഈ തരുന്ന തട്ടോ തട്ടത്തിലെ ഫ്രൂട്ട്സും കരിക്കുമാണ് അന്നത്തെ ദിവസം കഴിക്കുന്നത്. വേറൊന്നും അന്നത്തെ ദിവസം കഴിക്കത്തില്ല.
പിന്നെ പ്രധാനമായിട്ട് പറയുന്നത് വെള്ളം കുടിക്കുക, വെള്ളം കുടിക്കാതിരിക്കരുത്. ഞാനൊക്കെ പണ്ട് വെള്ളം കുടിക്കാതിരുന്നിട്ടുണ്ട്, പക്ഷേ ഇപ്പം പറ്റില്ല. വെള്ളം കുടിക്കുക, വെള്ളം കുടിച്ചേ പറ്റുള്ളൂ, ഡീഹൈഡ്രേഷൻ ആവും. അതുകൊണ്ട് വെള്ളം കുടിച്ചെന്ന് പറഞ്ഞുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. ഇനി ചിലർ വെള്ളം കുടിക്കാതെ വരെ എടുക്കും, അതും അതും ഓരോരുത്തരുടെ ശരീര ആരോഗ്യസ്ഥിതി അനുസരിച്ച് എടുക്കാവുന്നതാണ്. ചിലർ കരിക്കും വെള്ളം മാത്രം കുടിച്ച് എടുക്കുന്നവർ ഞാൻ എടുക്കുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. അമ്പലത്തിൽ ഇരിക്കുമ്പോൾ ഓരോരുത്തർ ഓരോ രീതിയിൽ വ്രതം എടുക്കുന്നത് കണ്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ അറിവ് വെച്ചാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഞാൻ എടുക്കുന്ന രീതിയാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഒരു ഷഷ്ടി ദിവസം അങ്ങനെ ചെയ്യുന്നത്. ഒന്നും രാവിലെ ഒന്നും കഴിക്കില്ല, ഉച്ചയ്ക്കും കഴിക്കില്ല. ഈ വൈകിട്ട് തട്ടപൂജ തട്ടപൂജ ചെയ്ത ആ തട്ടത്തിൽ ഫ്രൂട്ട്സാണ്, ഫ്രൂട്ട്സും കരിക്കുമാണ് അന്ന് ദീപാരാധന കഴിഞ്ഞിട്ട് കഴിക്കുന്നത്. പിന്നെ പിറ്റേ ദിവസം ഇരുപത്തി എട്ടാം തീയതി അന്ന് മുരുകസ്വാമിയുടെ തിരുക്കല്യാണമാണ്. അപ്പോൾ അന്നും നോൺ വെജ് ഒന്നും കഴിക്കാൻ പാടില്ല. അന്ന് വ്രതം മുറിക്കാം. അന്ന് രാവിലെ അമ്പലത്തിൽ പോയിട്ട് തീർത്ഥം വാങ്ങി കുടിച്ചിട്ട് വ്രതം മുറിക്കും. പിന്നെ അന്ന് വൈ ഉച്ചയ്ക്ക് സദ്യ കഴിക്കും. സദ്യ എന്ന് വെച്ചാൽ പരിപ്പ്, പപ്പടം, പാ ഒരു പായസമോ, ഇപ്പോൾ കറികളൊന്നും വയ്ക്കാൻ പറ്റിയില്ലെങ്കിലും ഒരു ഇഞ്ചിക്കറിയും വെച്ച് അത് എല്ലാ എല്ലാ കറിയിലും എല്ലാ സദ്യയിലും എല്ലാ കറിയും വെക്കണമെന്നില്ല. ഇഞ്ചിക്കറിയും ഒരു പരിപ്പും പപ്പടവും ഒരു പായസം കൂടെ വെച്ചാൽ മതി. ആ ഒരു സദ്യ കഴിക്കണം. കാരണം മുരുകസ്വാമിയുടെ കല്യാണമാണല്ലോ. അപ്പോൾ അന്ന് അങ്ങനെ കഴിക്കാറുണ്ട്. അന്നത്തെ ദിവസം നോൺ വെജ് കഴിക്കാറില്ല. പിന്നെ പിറ്റേ ദിവസമാണ് വ്രതമെല്ലാം കഴിഞ്ഞല്ലോ. പിന്നെ പിറ്റേ ദിവസം തൊട്ട് നോൺ വെജൊക്കെ കഴിക്കാം. ഇരുപത്തി എട്ടാം തീയതി കഴിഞ്ഞ് ഇരുപത്തി ഒൻപതാം തീയതി തൊട്ട്. പിന്നെ അമ്പലത്തിൽ പിന്നെ ചിലർ ഡൗട്ട് ചോദിക്കും, ഈ അമ്പലത്തിൽ പോയി വ്രത ദിവസം ഈ ആറ് ദിവസം അമ്പലത്തിൽ പോകുമ്പോൾ തീർത്ഥം സേവിക്കാവോന്ന്. അത് കുടിക്കണ്ട, തീർത്ഥം വാങ്ങിയതിന് ശേഷം തലയിൽ ഇങ്ങനെ തളിച്ചാൽ മതി. ഞാൻ അങ്ങനെ ചെയ്യുന്നത്. തീർത്ഥം കുടിക്കുമ്പോൾ അത് വ്രതം മുടങ്ങുമല്ലോ, അപ്പോൾ അങ്ങനെ ചെയ്യണ്ട. ഈ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന പ്രസാദം ഇങ്ങനെ തലയിൽ തളിച്ചാൽ തളിക്കുക ഞാൻ ചെയ്യുന്നത്. അന്ന് വ്രതം ആ തീർത്ഥം കുടിക്കില്ല. പിന്നെ ഈ തീർത്ഥം കുടിച്ച് വ്രതം മുറിക്കുന്നത് ഇരുപത്തി എട്ടാം തീയതിയാണ്. വൈകിട്ട് അമ്പലത്തിൽ, രാവിലെ അമ്പലത്തിൽ പോയി വ്രതം തീർത്ഥം കുടിച്ച് വ്രതം അവസാനിപ്പിക്കുന്നത്. ചിലവർ ചോദിക്കും, ഷഷ്ടി വ്രതം എടുക്കുന്ന സമയത്ത് വീട്ടിൽ ബാക്കി എല്ലാവരും നോൺ വെജ് കഴിക്കാം, അപ്പോൾ ഒരാൾ മാത്രമാണല്ലോ വ്രതം ഇരിക്കുന്നത്, അപ്പോൾ വീട്ടിൽ നോൺ വെജ് വെക്കുന്നത് നോൺ വെജ് വെക്കാമോ എന്നൊക്കെ ചോദിക്കും. ഞാൻ ഇവിടെ ഞാൻ വയ്ക്കാറില്ല. പിന്നെ വയ്ക്കുന്ന കാര്യം അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്, വയ്ക്കാം വയ്ക്കാതിരിക്കാം. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വയ്ക്കാതിരിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. കാരണം നമ്മൾ ആ ഒരു വ്രതത്തിലിരിക്കുന്ന സമയത്ത് നമ്മൾ ആ കൈ കൊണ്ട് നോൺ വെജ് എടുക്കുന്നത് നല്ലതായിട്ട് തോന്നുന്നില്ല. അപ്പോൾ അത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. പിന്നെ പീരീഡ്സ് ആയവർക്ക് ചെയ്യാവോ എന്ന് ചോദിക്കാറുണ്ട്. പീരീഡ്സ് ആയ ഞാൻ വ്രതം എടുക്കാറില്ല. പൂജകളൊന്നും ചെയ്യാൻ ആ സമയത്തൊന്നും പറ്റില്ലല്ലോ. പക്ഷേ ചിലവർ നോൺ വെജ് കഴി നോൺ വെജ് ഈ ആറ് ദിവസം നോൺ വെജ് കഴിക്കാതിരിക്കും. ഞാൻ ചിലപ്പോൾ ഈ ആറ് ദിവസം ഇങ്ങനെ പീരീഡ്സ് ആയിരിക്കുന്ന സ്കന്ദഷഷ്ടി വ്രതം വരുന്ന സമയങ്ങളിൽ പീരീഡ്സ് ആണെങ്കിൽ ഞാൻ ഈ ഒരു ആറ് ദിവസവും നോൺ വെജ് കഴിക്കില്ല. അങ്ങനെയും ഒരു ഭഗവാനെ പ്രാർത്ഥിക്കും. ഈ ഒരു സമയത്ത് നമ്മളെ മനസ്സിൽ പ്രാ ഞാൻ മനസ്സിൽ പ്രാർത്ഥിക്കും. ഈ ഒരു ആറ് ദിവസം നോൺ വെജ് കഴിക്കില്ല. അങ്ങനെ എടുക്കാം, തെറ്റില്ല. പിന്നെ ഈ പൂജാ പ്രാർത്ഥന അതൊന്നും ചെയ്യാൻ പാടില്ല. ഇത് എന്തൊക്കെ മന്ത്രങ്ങൾ ജപിക്കാമെന്ന് ചോദിക്കാം. ഇതിൽ സ്കന്ദഷഷ്ടി കവചമുണ്ട് ജപിക്കാനായിട്ട്. പിന്നെ മുരുകൻ സ്വാമിയുടെ ഒരുപാട് സ്തോത്രങ്ങളുണ്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കുമ്പോൾ കാണാം, അതൊക്കെ പറയാം. പിന്നെ ഓം ശരവണ ഭവ എന്നുള്ള മന്ത്രം എത്ര വട്ടം നമ്മൾ ഉരുവിടുന്നു അത്ര വട്ടം നല്ലതാണ് കേട്ടോ. നമ്മൾ മനസ്സിൽ തന്നെ ഭഗവാന്റെ ചിന്തകളും ഈ ഒരു ആറ് ദിവസം ഭഗവാന്റെ ചിന്തകളും ഭഗവാന്റെ സ്തോത്രങ്ങളും ഒക്കെ ജപിക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ രാവിലെ രാവിലെ ചെയ്യുന്ന കാര്യം തൊട്ട് ഞാൻ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഷഷ്ടി തുടങ്ങ തുടങ്ങുന്നതിൻ്റെ അന്ന് രാവിലെ എണീക്കും, അമ്പലത്തിൽ പോവും. ഇപ്പോൾ അമ്പലത്തിൽ പോകാൻ സാധിക്കാത്തവർക്ക്, എനിക്കിപ്പോൾ ഇവിടെ അമ്പലത്തിൽ പോകാൻ സാധിക്കില്ല. അപ്പോൾ അമ്പലത്തിൽ പോകാൻ സാധിക്കാത്തതുകൊണ്ട് ഞാൻ രാവിലെ വീട്ടിൽ വിളക്ക് തെളിയിക്കും. വിളക്ക് തെളിയിച്ച് മുരുകൻ സ്വാമിയുടെ സ്തോത്രങ്ങളെല്ലാം പറയും. അതേപോലെ തന്നെ വൈകിട്ടും വീട്ടിൽ വിളക്ക് തെളിയിച്ച് മുരുകസ്വാമിയുടെ സ്തോത്രങ്ങൾ പറയാം. പിന്നെ വീട്ടിൽ വേൽ പൂജ ചെയ്യുന്നവരുണ്ടാവും. വേല്, അപ്പോൾ വേല് വേലിൽ അഭിഷേകം ചെയ്യുക. പാല് പാലുണ്ട്, തൈര്, തേന്, പഞ്ചാമൃതം ഇതൊക്കെ കൊണ്ട് വേലിന് അഭിഷേകം ചെയ്യാം. അതേപോലെ വേൽ പൂജ നടത്തിയതിന് ശേഷം ഓരോ ദിവസം ഓരോ വിളക്ക് തെളിയിക്കാം. വിളക്ക് തെളിയിക്കുന്നവരുണ്ട്. വെറ്റില ദീപം തെളിയിക്കാം, മാവിളക്ക് തെളിയിക്കാം. മാവിളക്കെന്ന് പറയുന്നത് ഭഗവാന് സാധാരണ നമ്മളെ പച്ചരിയില്ലേ, പച്ചരിയിലാണ് മാവിളക്ക് തെളിയിക്കുന്നത്. ആ ഒരു വീഡിയോ ഞാൻ ഞാൻ പിന്നെ ഇടാം, എങ്ങനെയാണ് മാവിളക്ക് തെളിയിക്കുന്നതെന്നൊരു വീഡിയോ. വെറ്റില ദീപത്തിനെ കുറിച്ച് ഞാൻ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വെറ്റില ദീപം എന്ന് വെച്ചാൽ ആറ് ദീപങ്ങൾ, ആറ് വെറ്റില എടുത്ത് ഒരു തട്ടത്തിൽ ആറ് വെറ്റില വയ്ക്കുക, നടുക്കൊരു ചിരാതം തെളിയിച്ച് വെക്കുക. ശേഷം ആ ഒരു വെറ്റില ദീപം ഭഗവാന് ഉഴിയാട്ടോ. അതാണ് വെറ്റില ദീപം. പിന്നെ ഏറ്റവും ഈ അവസാനം അവസാന ദിവസം ആറ് ദീപങ്ങൾ, ആറ് ചിരാതില്ലേ, ആറ് ചിരാതിൽ വിളക്ക് തെളിയിച്ച് ഭഗവാന്റെ മുമ്പിൽ വെക്കുന്നതും നല്ലതാണ്. ആറ് ദീപങ്ങൾ അന്നത്തെ ദിവസം, ആ ഒരു സ്കന്ദഷഷ്ടി ദിവസം ആറ് ദീ ചിരാതിൽ ദീപങ്ങൾ തെളിയിക്കുന്നതും അതും നല്ലതാണ്. ഈ സമയത്ത് ഭഗവാന് പ്രസാദമായിട്ട് പഞ്ചാമൃതം നേദിക്കാം. പഞ്ചാമൃതം ഉണ്ടാക്കുന്നത് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ഞാൻ വേണമെങ്കിൽ വീണ്ടും ഇടാം. അപ്പോൾ അത് ആ ഒരു പഞ്ചാമൃതം നേദിച്ച് ഭഗവാന് നേദിച്ചതിന് ശേഷം ആ ഒരു പഞ്ചാമൃതം വീട്ടിലെല്ലാവരും കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഹെൽപ്ഫുൾ ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എടുക്കാൻ സാധിക്കുന്നവരെ തീർച്ചയായും ഈ ഒരു സ്കന്ദഷഷ്ടി വ്രതം ആറ് ദിവസം എന്തായാലും എടുക്കാൻ ശ്രമിക്കുക. ഈ വർഷം എടുത്താൽ അടുത്ത വർഷവും നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഒരു ആറ് ദിവസം ഈ ഒരു വ്രതം എടുക്കാൻ തോന്നും, അത് ഉറപ്പാണ്. അപ്പോൾ എടുക്കാൻ സാധിക്കുന്നവർ മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. മുരുകസ്വാമിയുടെ അനുഗ്രഹം ഈ ഒരു വ്രതം എടുക്കുന്നതോടെ എന്തായാലും ലഭിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.